ഏവർക്കും നമസ്കാരം. ഞാൻ ജോളി മടുക്കക്കുഴി. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ താമസം. എൻ്റെ ബാല്യവും യൗവനവും കൗമാരവുമൊക്കെ ഈ മേഖലയിലായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വരികയും എന്നാൽ ഒരു ജനപ്രതിനിധി നിലയിൽ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി കടന്നു വരുമ്പോൾ ജനാധിപത്യ പ്രക്രിയയിൽ ഞാൻ തികച്ചും ഒരു ബാലനായിരുന്നു. എങ്കിലും ഈ മണ്ണാർക്കയം ഡിവിഷനിലെ ജനപ്രതിനിധിയായി കടന്നു വരുമ്പോൾ ഒട്ടേറെ വികസന സ്വപ്നങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും ഈ മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്തെന്ന് എനിക്കറിവില്ലായിരുന്നു. എങ്കിലും ഈ മേഖലയിലെ മുഴുവൻ ജനപ്രതിനിധിയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഒരു വലിയ വികസന സ്വപ്നത്തിന് കൂടൊരുക്കുകയായിരുന്നു, അല്ലെങ്കിൽ പദ്ധതികൾക്ക് വിഭാവനം ചെയ്യുകയായിരുന്നു കഴിഞ്ഞ 2020-25 കാലഘട്ടം എന്ന് പറയുന്നത്. കാഞ്ഞിരപ്പള്ളി ടൗണിൻ്റെ ഒരു ജനപ്രതിനിധിയിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, നമുക്കറിയാം, രാജ്യത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കോട്ടയം ജില്ലയിലൂടെ കടന്ന് കാഞ്ഞിരപ്പള്ളിയിലേക്ക് എത്തുന്ന, അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി വഴി എരുമേലിയിലേക്ക് കടന്നു പോകുന്ന അയ്യപ്പ ഭക്തന്മാർ, അതോടൊപ്പം മുണ്ടക്കയം കഴിഞ്ഞ് ഹൈറേഞ്ചിലേക്ക് കടന്നു പോകുന്ന വിനോദസഞ്ചാരികൾ, ഇവർക്കൊക്കെയും എത്തുന്ന ഈ പ്രവേശന കവാടത്തിൽ ഒരു വിശ്രമ കേന്ദ്രം സ്ഥാപിക്കുക എന്നുള്ളത് എൻ്റെ വലിയ ഒരു ലക്ഷ്യമായിരുന്നു. കാഞ്ഞിരപ്പള്ളി കുരിശുകവലയിൽ ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതിയിലൂടെ അവർക്കൊരു വിശ്രമ കേന്ദ്രം ഒരുക്കുകയും അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കൊക്കെ അവിടെ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കി നല്ല രീതിയിൽ ആധുനിക നിലവാരത്തിൽ 15 ലക്ഷം രൂപ മുടക്കി കാഞ്ഞിരപ്പള്ളി കുരിശുകവലയിൽ ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതി പൂർത്തീകരിച്ചുകൊണ്ട് അവർക്കൊക്കെ എരുമേലിയിലേക്ക് കടന്നു പോകുന്ന അയ്യപ്പ ഭക്തന്മാർക്കും അതുപോലെ നമ്മുടെ ഈ ഹൈറേഞ്ചിലേക്ക് കടന്നു പോകുന്ന വിദേശ ടൂറിസ്റ്റുകൾക്ക് അടക്കമുള്ളവർക്ക് നല്ല രീതിയിലേക്ക് ഒരു വിശ്രമ കേന്ദ്രം ഒരുക്കുവാനായിട്ട് എനിക്ക് കഴിഞ്ഞത് വലിയ ചാരിതാർത്ഥ്യത്തോടെ കാണുകയാണ്. അടിസ്ഥാന വികസനങ്ങൾ ഒരുക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വാർഡ് 16-ൽ ചെരുവിൽ മേഖലയിൽ കടന്നു ചെല്ലുമ്പോൾ അവിടെ വഴിയില്ല, വെള്ളമില്ല, വെളിച്ചമില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവിടേക്ക് കടന്നു ചെന്നുകൊണ്ട് അവർക്ക് വഴിയുണ്ടാക്കുവാൻ കടന്നു ചെല്ലുമ്പോൾ പ്രതിസന്ധികൾ ഏറെയാണ്. പണം അനുവദിച്ചുവെങ്കിലും അവിടെ കേസും വഴക്കുമായിട്ട് ചില കക്ഷികൾ കടന്നു വരികയാണ്. 3 വർഷക്കാലം അങ്ങനെ എൻ്റെ നഷ്ടപ്പെട്ടു. എങ്കിലും ആ മേഖലയിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്കായിട്ട് വഴിയെത്തിച്ചത് എനിക്ക് ചില ചാരിതാർത്ഥ്യമുണ്ട്. അതോടൊപ്പം അവിടെ കുടിവെള്ളം എത്തിച്ചു. അതോടൊപ്പം അവരുടെ വീടുകൾക്ക് ചുറ്റുമതിൽ നിർമ്മിച്ചുകൊണ്ട്, അതോടൊപ്പം അവിടെ വെളിച്ചം എത്തിച്ചുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെയും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗം നടപ്പിലാക്കാൻ കഴിഞ്ഞത് എൻ്റെ പൊതുജീവിതത്തിലെ വലിയൊരു അഭിമാനമായി ഞാൻ കാണുകയാണ്.
എൻ്റെ പേര് ഉമേഷ്. ഞാൻ കാഞ്ഞിരപ്പള്ളി 16-ാം വാർഡിൽ ചെരുവി കോളനി താമസിക്കുന്നു. ഞങ്ങളുടെ കോളനിയുടെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഗതാഗത വിനിയോഗമായിട്ടൊരു യാത്രാ മാർഗമായിട്ടൊരു വഴിയില്ലായിരുന്നു. ഞങ്ങൾക്കിപ്പോൾ ഒരു വഴി ലഭിച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ സേഫ്റ്റി വാള് അല്ലെങ്കിൽ ചുറ്റുമതിൽ, അത് പൈപ്പിട്ട് ബിൽഡ് ചെയ്ത് ഞങ്ങൾക്ക് ചുറ്റുമതിൽ പോലെ ബിൽഡ് ചെയ്ത് സേഫ്റ്റി വാള് കെട്ടി തന്നിട്ടുണ്ട് അതിർത്തി തിരിച്ച്. അതുപോലെ കുടിവെള്ള പദ്ധതിയുടെ മോട്ടോർ വെച്ചിട്ടുണ്ട്. ബാക്കി ഉള്ള പ്രവർത്തനങ്ങൾ തുടർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജോളി മെമ്പറാണ് ഞങ്ങൾക്ക് ഇതെല്ലാം ഞങ്ങൾക്ക് ബ്ലോക്കിൽ നിന്ന് ഞങ്ങൾക്ക് അനുവദിപ്പിച്ച് തന്നത്.
അതോടൊപ്പം സാംസ്കാരിക മേഖല, നമുക്കറിയാം കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന ഒട്ടേറെ സാംസ്കാരിക നായകന്മാർക്ക് ജന്മം കൊടുത്ത പ്രദേശമാണ്. ഈ മേഖലയിലെ സാംസ്കാരിക മേഖലയിൽ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഉണ്ട് എന്ന് എൻ്റെ സഹപ്രവർത്തകർ, പഞ്ചായത്ത് മെമ്പർമാർ എനിക്ക് നിർദ്ദേശം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അഞ്ചലിപ്പ മേഖലയിൽ ഒരു സാംസ്കാരിക നിലയവും കുന്നും ഭാഗത്ത് പടിഞ്ഞാറ്റിൽ ഭാഗത്ത് ഒരു സാംസ്കാരിക നിലയവും 35 ലക്ഷം രൂപ മുടക്കി പണി പൂർത്തീകരിച്ച് നൽകുവാൻ കഴിഞ്ഞു.
എൻ്റെ പേര് സിറാജ്, 19-ാം വാർഡാണ്. ഏകദേശം ഇവിടെ ഈ കോളനി രൂപീകരിച്ചിട്ടൊരു 1957 രൂപീകരിച്ചാണ്. അതിനുശേഷം ഇവിടെ നമുക്ക് പൊതുവായിട്ട് കളിക്കാനൊരു സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആൾക്കാർക്ക് ഇരിക്കുവാനും ഇതുപോലെ തന്നെ അയൽക്കൂട്ടക്കാർക്കൊരു യോഗം കൂടുവാനും ഇവിടെ ഒരു ക്ലബ്ബ് പ്രവർത്തിക്കുന്നുണ്ട്, അത് കൂടുവാനൊന്നും യാതൊരു ഒരു ഇരിപ്പിടമില്ലായിരുന്നു. അത് വർഷങ്ങളായി മാറി മാറി വന്ന പല ജനപ്രതിനിധികളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയും അതിനുപരിയായിട്ട് ഈ പുതിയ ഭരണസമിതി വന്നപ്പോൾ നമ്മുടെ ബ്ലോക്ക് മെമ്പർ ജോളി മടുക്കുകുടി അവരുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു വളരെ മനോഹരമായ ഒരു സാംസ്കാരിക നിലയം പണിതു തരികയും.
നമുക്കറിയാം, ഒരു മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനം എന്ന് പറയുന്നത് വഴി, വെള്ളം, വെളിച്ചമാണ്. അപ്പം കുടിവെള്ള പദ്ധതികൾ ഏറ്റെടുക്കുവാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത് ആ മേഖലയിലെ ജനവിഭാഗങ്ങളുടെ ആവശ്യപ്രകാരമാണ്. 7ഓളം കുടിവെള്ള പദ്ധതികൾ വലുതും ചെറുതുമായി പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു. അഞ്ചലിപ്പയിലും മണ്ണാറക്കയത്തും മണങ്ങല്ലൂരും കുറുവാമൂഴിയിലും പടിഞ്ഞാറ്റയിൽ ഭാഗത്തും അങ്ങനെ വിവിധ മേഖലകളിലായിട്ട് 7ഓളം ചെറുതും വലുതുമായ കുടിവെള്ള പദ്ധതികൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കി പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞത് എൻ്റെ പൊതുജീവിതത്തിൽ വലിയ ചാരിതാർത്ഥ്യമായി കാണുകയാണ്.
10-ലല്ലേ 2021 ജോളി മടുക്കുഴിയുടെ ശ്രമപരമായിട്ട് കിട്ടിയ ഒരു മറ്റൊരു ഡിവിഷനായത്.
21.
ആ കുറവ് ജില്ലാ സേനാപത്തിന്റെ രണ്ടാമത്തെ ഡിവിഷനായത്.
അതോടൊപ്പം വിഴിക്കത്തോട് എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൻ്റെ നിലവിളക്കായി അല്ലെങ്കിൽ എൻസൈക്ലോപീഡിയ എന്ന് നാം വിശേഷിപ്പിക്കുന്ന നമ്മുടെ PYMA വായനശാല ഏവർക്കും കടന്നു ചെല്ലാൻ മത ജാതി രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി എപ്പോഴും ഒന്നിക്കുന്ന വിഴിക്കത്തോടിൻ്റെ മഹാ ഐശ്വര്യമായ PYM വായനശാലയിൽ അതിൻ്റെ വായനശാല ഗ്രന്ഥത്തിൻ്റെ വായനശാലയുടെ ടൈൽ ഭാഗം നവീകരിക്കുന്ന അടക്കം അവിടുത്തെ കുട്ടി കർഷകർക്ക് അവർക്ക് കാർഷിക മേഖലയ്ക്കൊട്ടേറെ ഫണ്ടുകൾ അനുവദിക്കുന്നു. അതോടൊപ്പം അവിടുത്തെ വനിതകൾക്ക്, വനിതാ കർഷക സൊസൈറ്റികൾക്ക് തേൻ സംഭരണവുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതികൾ, അതുപോലെ കുട്ടി കർഷകർക്ക് തേനീച്ചയും പെട്ടിയും, അതുപോലെ നമ്മുടെ കർഷക ഫാർമേഴ്സ് ക്ലബ്ബുകൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെയും ഏർപ്പെടുത്തി കൊടുക്കുവാൻ കഴിഞ്ഞു. അതുപോലെ മറ്റ് മേഖലകളിലൊക്കെ കടന്നു ചെന്നുകൊണ്ട് നമുക്ക് വികസനത്തിൻ്റെ ഒരു തരിനാമ്പ് എത്തിക്കുവാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് നിലകൊള്ളുന്നത്. അതോടൊപ്പം നമ്മുടെ മണ്ണാറക്കയം ഡിവിഷൻ വിവിധ മേഖലകളിൽ ഇരുളടഞ്ഞ പ്രദേശങ്ങളായിരുന്നു. അവയുടെ ഒക്കെയും വെള്ളി വെളിച്ചം വീശിക്കൊണ്ട് മിനിമാസ് ലൈറ്റുകൾ സ്ഥാപിക്കുക, ഏതാണ്ട് 11ഓളം മിനിമാസ് ലൈറ്റുകൾ മണ്ണാറക്കയം ഡിവിഷന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിക്കുവാൻ കഴിഞ്ഞത് എൻ്റെ ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി ഞാൻ എടുത്തു കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.